ചെയ്യുന്നത്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിങ്ങൾ പഠിച്ചുയരണമെങ്കിൽ, പഠിച്ച് പാസ്സായി പുറത്തു വരണമെങ്കിൽ ഗവൺമെന്റ് 1.5 കോടി രൂപ നിങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കണം. ഈ ഗവൺമെന്റ് ഹൈസ്കൂളിൽ, ഗവൺമെന്റ് രാജാ സ്കൂളിൽ നിങ്ങൾക്ക് യാതൊരു ഫീസും വാങ്ങുന്നില്ല. ആ പരീക്ഷ എഴുതി നിങ്ങൾ അവിടുന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് നിങ്ങളൊരു കുട്ടിയെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കേണ്ടി വരുന്നുണ്ട്. ഈ പൈസയൊക്കെ ഗവൺമെന്റ് പൈസയല്ല. ഈ പൈസ ഗവൺമെന്റിന്റെ പെട്ടിയിലുള്ള പൈസയല്ല. ഈ പൈസ ഞാനും നിങ്ങളുമൊക്കെ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് എടുത്തുകൊണ്ട് ഗവൺമെന്റ് ശേഖരിച്ച്, ആ ശേഖരിക്കുന്ന പണം ഈ നാടിലെ നന്മയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഗവൺമെന്റ് നമുക്ക് നൽകുന്ന പണമാണ്. അതുകൊണ്ട് തന്നെ ഈ നാടിനായ, നാട്ടുകാരായ നമ്മൾ നൽകുന്ന, നമ്മുടെ രക്ഷിതാക്കന്മാർ, നിങ്ങളുടെ രക്ഷിതാക്കന്മാർ, ഞാനും നിങ്ങളുമൊക്കെ നൽകുന്ന പണത്തിന്റെ ടാക്സ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗവൺമെന്റ് നമ്മളെ സൗജന്യമായി പഠിപ്പിക്കുമ്പോൾ നാളെ ഈ നാടിനും ഈ പ്രദേശത്തിനും അനുഗുണമായി അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുക എന്ന ഒരു ബാധ്യത നമുക്കുണ്ട്. അതെല്ലാം വിട്ട് ഒളിച്ചോടിപ്പോയി വേറെ എവിടെയെങ്കിലും പോയി സുഖസുന്ദരമായി ജീവിച്ച് ഈ നാടിനെയും നാട്ടുകാരെയും രക്ഷിതാക്കന്മാരെയും ഒക്കെ മറന്ന്, അച്ഛനെയും അമ്മയെയും അല്ലെങ്കിൽ ബാപ്പയെയും ഉമ്മയെയും ഒക്കെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയിട്ട് നാടും വേണ്ട, നാട്ടുകാരും വേണ്ട, എനിക്ക് പണം മതി, എന്റെ കുടുംബം മതി എന്ന് കരുതുന്ന ഒരു രൂപത്തിലേക്കുള്ള ഒരു ചിന്തയിലൂടെയല്ല നിങ്ങൾ പോകേണ്ടത് എന്ന് കൂടി സന്ദർഭോചിതമായി സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം നാടിന്റെ ദോഷകരമായ പ്രവർത്തനങ്ങൾ, ഈ നിങ്ങളെ അടക്കമുള്ള കുട്ടികളെ ഇങ്ങനെ വിവിധങ്ങളായ മോശകരമായ വശങ്ങളിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള വലിയ റാക്കറ്റുകൾ നമ്മുടെയൊക്കെ മുന്നിലുണ്ട്. നിങ്ങളുടെ മുമ്പിലുണ്ട്, സ്കൂളിന് മുമ്പിലുണ്ട്, കോളേജിന് മുമ്പിലുണ്ട്, നാടിന് മുമ്പിലുണ്ട്, എല്ലായിടത്തുമുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസം മുമ്പ് ഇവിടെ കബീർ ആശ്രമമൊക്കെ ഉണ്ടായിരുന്നു എന്റെ ഓർമ്മ. അവിടെ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ഇരുന്നു കൊണ്ട് ഒരു ക്രിക്കറ്റിന്റെ ഉദ്ഘാടനം നടത്തുന്നിടത്താണ് അന്നത്തെ ഈ ഈ കോട്ടക്കലിലെ CI എന്നോട് പറഞ്ഞത്, ഈ മാസം സർ, ഇവിടെ ഈ കോട്ടക്കലിലാണ് ഏറ്റവും കൂടുതൽ ലഹരി പദാർത്ഥങ്ങൾ പിടിച്ച കേസെടുത്ത, മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ കേസെടുത്ത പോലീസ് സ്റ്റേഷൻ എന്ന്. ഈ കോട്ടക്കൽ പ്രദേശത്തെ ഈ പോലീസ് സ്റ്റേഷനിലാണ് ഈ ചുറ്റുപാടിലുള്ള ആളുകളെ ഏറ്റവും കൂടുതൽ ഈ ജില്ലയിൽ കേസെടുത്ത ഒരു പ്രദേശം കോട്ടക്കൽ പോലീസ് സ്റ്റേഷനാണ് എന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥനോട് പറയുകയുണ്ടായി. ഞാൻ സൂചിപ്പിച്ചത് വലിയൊരു റാക്കറ്റ്, വലിയൊരു മദ്യമാഫിയയുടെ, ലഹരി മാഫിയയുടെ ഒരു റാക്കറ്റ് നമ്മുടെയൊക്കെ ചുറ്റുപാടുകളിൽ, നമ്മുടെയൊക്കെ കൂടെ, നമ്മുടെയൊക്കെ പുറകെയുണ്ട്. അത്തരം റാക്കറ്റുകളിൽ ഉൾപ്പെട്ടുകൊണ്ട് ജീവിതത്തിന്റെ മുഴുവൻ പ്രയാസങ്ങളെയും തനിക്ക് അതിജീവിക്കാൻ കഴിയില്ല എന്ന ആ ഒരു തരത്തിൽ അത്തരം റാക്കറ്റുകളിൽ പെട്ടുകൊണ്ട് സ്വയം നശിക്കാനല്ല. വാപ്പയും ഉമ്മയും അച്ഛനും അമ്മയും ഇതുപോലെ മുനിസിപ്പാലിറ്റിയുടെ ഭരണസമിതിക്കാരും, ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല, എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ നാട്ടുകാരും എല്ലാ ജനപ്രതിനിധികളും എല്ലാവരും ഈ സ്റ്റേജിലിരിക്കുകയാണ്. ഇവിടെയുണ്ട് എല്ലാവരും. അപ്പൊ ഞങ്ങളൊക്കെ ഒരുമിച്ച് നിങ്ങളെ ഇങ്ങനെ കാണുന്നത് ഈ നാടിന്റെ ഗുണപരമായ ഒരു വശത്തിൽ നിങ്ങൾ നശീകരണമായ പ്രവർത്തനങ്ങളിലേക്ക് പോകാതെ നന്മയുടെ വഴിയിലൂടെ നിങ്ങളൊക്കെ കടന്നു വരണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ആ ആഗ്രഹത്തിന്റെ കൂടെ നിൽക്കുക എന്നതാണ് എനിക്ക് നിങ്ങളോട് മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്. ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇനി ഇവിടെ ക്ലാസ്സുകൾ നടക്കാനുണ്ട്, അവാർഡ് നൽകാനുണ്ട്. ഏതായാലും ഇവിടെ IFS ലഭിച്ച അർഷദിനെയും അതുപോലെ തന്നെ പ്രിയപ്പെട്ട A+ വാങ്ങിയ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും LSSനും USSനും ഏറ്റവും നല്ല മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികളെയും ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട്, നാടിന്റെ ഉന്നതിയോടൊപ്പം ജനാധിപത്യത്തോടൊപ്പം മതേതരത്വത്തോടൊപ്പം ഉയർന്നു നിൽക്കാൻ പ്രിയപ്പെട്ട മക്കൾക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി നിങ്ങൾ എല്ലാവരും അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ്.